ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗുരുവായൂർ ദേവസ്വത്തിലും ആയുഷ് മിഷന് കീഴിലും Excise വകുപ്പിലും കൂടാതെ മറ്റ് സർക്കാർ സ്ഥാപനത്തിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. കരാർ നിയമനമാണ് വന്നിട്ടുള്ളത്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം ഉണ്ടായിരിക്കുക. കുറഞ്ഞ യോഗ്യത വരുന്നത് 10-ാം ക്ലാസ്സാണ്. വിവിധ ജില്ലകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം നാഷണൽ ആയുഷ് മിഷന് കീഴിൽ വന്നിട്ടുള്ള ഒഴിവുകൾ നോക്കാം. ജില്ലാ നാഷണൽ ആയുഷ് മിഷൻ മുഖേന ഭാരതീയ ചികിത്സാ വകുപ്പിലേക്കും ഹോമിയോപ്പതി വകുപ്പിലേക്കുമായി വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. കച്ചേരിപ്പടി ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ ഓഫീസിൽ 17, 18, 19 തീയതികളിൽ അഭിമുഖം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. ആദ്യം Multi Purpose Worker ആയുർകർമ്മ തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. SLC യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പഞ്ചകർമ്മ യൂണിറ്റിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രതിമാസ വേതനം 10,500 രൂപയാണ് ലഭിക്കുന്നത്. പ്രായപരിധി വരുന്നത് 40 വയസ്സ് കവിയരുത്. അഭിമുഖം 17-ന് രാവിലെ 9:30-നാണ്. അടുത്തത് Attender തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് SLC പാസ്സായിരിക്കണം. പ്രായപരിധി വരുന്നത് 40 വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം 10,500 ലഭിക്കുന്നത്. അഭിമുഖം നടക്കുന്നത് ഫെബ്രുവരി 17-ന് രാവിലെ 10:30-നാണ്. അടുത്തത് Therapist തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് കേരള സർക്കാർ നടത്തുന്ന ഒരു വർഷത്തിൽ കുറയാതെയുള്ള ആയുർവേദ Therapist കോഴ്സ് പാസ്സായിരിക്കണം. NARIP ചെറുതുരുത്തിൽ നിന്നും ഒരു വർഷത്തെ ആയുർവേദ തെറാപ്പി കോഴ്സ് പൂർത്തിയാക്കിയവരെയും പരിഗണിക്കുന്നതാണ്. പ്രതിമാസ വേതനം 14,700 രൂപയാണ് ലഭിക്കുന്നത്. പ്രായപരിധി വരുന്നത് 40 വയസ്സ് കവിയരുത്. അഭിമുഖം നടക്കുന്നത് ഫെബ്രുവരി 17-ന് രാവിലെ 11:30-നാണ്. അടുത്തത് Therapist മെയിൽ തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് കേരള സർക്കാർ നടത്തുന്ന ഒരു വർഷത്തിൽ കുറയാതെയുള്ള ആയുർവേദ Therapist കോഴ്സ് പാസ്സായിരിക്കണം. NARIP ചെറുതുരുത്തിൽ നിന്നും ഒരു വർഷത്തെ ആയുർവേദ തെറാപ്പി കോഴ്സ് പൂർത്തിയാക്കിയവരെ പരിഗണിക്കുന്നതാണ്. പ്രതിമാസ വേതനം 14,700 രൂപയാണ് ലഭിക്കുന്നത്. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. അഭിമുഖം നടക്കുന്നത് ഫെബ്രുവരി 17-ന് രാവിലെ 12:30-നാണ്. അടുത്തത് Yoga Instructor AHWC തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഗവൺമെൻറ് അംഗീകൃത സർവകലാശാലയിൽ നിന്നും BNYS അല്ലെങ്കിൽ BAMS എന്നിവയിൽ ബിരുദമോ അല്ലെങ്കിൽ MSc yoga അല്ലെങ്കിൽ MPhil yoga അല്ലെങ്കിൽ സർവകലാശാലയിൽ നിന്നും യോഗയിൽ ഒരു വർഷത്തിൽ കുറയാതെയുള്ള PG diploma അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നും യോഗയിൽ ഒരു വർഷം ദൈർഘ്യമുള്ള അംഗീകൃത സർട്ടിഫിക്കറ്റ് കോഴ്സ്, അല്ലെങ്കിൽ സർക്കാർ വകുപ്പിൽ നിന്നും യോഗയിൽ ഒരു വർഷം ദൈർഘ്യമുള്ള അംഗീകൃത സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ സംസ്ഥാന റിസോഴ്സ് സെന്ററിൽ നിന്നും ഒരു വർഷത്തിൽ കുറയാത്ത യോഗ ടീച്ചർ ട്രെയിനിങ് കോഴ്സ് പാസ്സായിരിക്കണം. പ്രതിമാസ വേതനം 14,000 രൂപയാണ് ലഭിക്കുന്നത്. ഇന്റർവ്യൂ നടക്കുന്നത് ഫെബ്രുവരി 18-ന് രാവിലെ 9:30-നാണ്. പ്രായപരിധി വരുന്നത് 50 വയസ്സ് കവിയരുത്. അടുത്തത് മൾട്ടിപർപ്പസ് Worker കാരുണ്യ തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് GNM അല്ലെങ്കിൽ ANM nursing സർട്ടിഫിക്കറ്റും Kerala Nurse and Midwife Council registration സർട്ടിഫിക്കറ്റുമാണ്. BCCPN അല്ലെങ്കിൽ CCCPN ഇവയിൽ ഏതെങ്കിലും ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനം MS ഓഫീസും ഉണ്ടായിരിക്കണം. പ്രതിമാസ വേതനം 15,000 രൂപയാണ് ലഭിക്കുന്നത്. അഭിമുഖം നടക്കുന്നത് ഫെബ്രുവരി 19-ന് രാവിലെ 9:30-നാണ്. പ്രായപരിധി വരുന്നത് 40 വയസ്സ് കവിയരുത്. അടുത്തത് മൾട്ടിപർപ്പസ് Worker സുപ്രജ തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. യോഗ്യത GNM അല്ലെങ്കിൽ ANM nursing certificate ആണ്. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനം MS ഓഫീസും ഉണ്ടായിരിക്കണം. Kerala Nurse and Midwife Council registration സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. പ്രായപരിധി വരുന്നത് 40 വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം 15,000 രൂപയാണ് ലഭിക്കുക. അഭിമുഖം നടക്കുന്നത് ഫെബ്രുവരി 19-ന് രാവിലെ 11:30-നാണ്. അടുത്തത് Multi Purpose Worker ഫിസിയോതെറാപ്പി യൂണിറ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഫിസിയോതെറാപ്പി അസിസ്റ്റന്റ് അല്ലെങ്കിൽ ANM nursing സർട്ടിഫിക്കറ്റും കമ്പ്യൂട്ടർ പരിജ്ഞാനം MS ഓഫീസുമാണ്. ഫിസിയോതെറാപ്പിയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രതിമാസ വേതനം 13,500 രൂപയാണ് ലഭിക്കുന്നത്. ഇന്റർവ്യൂ നടക്കുന്നത് ഫെബ്രുവരി 20-ന് രാവിലെ 9:30-നാണ്. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. അടുത്തത് Multipurpose Worker NCD തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ANM nursing സർട്ടിഫിക്കറ്റും Kerala Nurses and Midwife Council registration സർട്ടിഫിക്കറ്റുമാണ്. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനം MS office ഉണ്ടായിരിക്കണം. അഭിമുഖം ഫെബ്രുവരി 20-ന് രാവിലെ 10:30-നാണ്. പ്രതിമാസ വേതനം 13,500 രൂപയാണ് ലഭിക്കുന്നത്. പ്രായപരിധി വരുന്നത് 40 വയസ്സ് കവിയരുത്. ഇപ്പോൾ നിലവിലുള്ള ഒഴിവുകൾ Attender തസ്തികയിലേക്ക് 3ഉം Yoga Instructor തസ്തികയിലേക്ക് 9ഉം Therapist തസ്തികയിലേക്ക് 9ഉം Multi Purpose Worker തസ്തികയിലേക്ക് 12 ഒഴിവുകളുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് കൊല്ലം ജില്ലയിൽ ജില്ലാ Employment Exchange ഇലെ എംപ്ലോയബിലിറ്റി സെന്ററിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ വിവിധ ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തുന്നുണ്ട്. +2 കഴിഞ്ഞ് 18-നും 35-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി 17-ന് രാവിലെ 10 മണിക്ക് ആധാർ കാർഡും 3 ബയോഡേറ്റയുമായി ഇന്റർവ്യൂവിന് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം ജില്ലയിൽ ജില്ലാ Excise വകുപ്പിന്റെ വിമുക്തി മിഷൻ Coordinator ഇന്റെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒരൊഴിവാണുള്ളത്. യോഗ്യത social work, psychology, sociology, women studies, gender studies എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദാനന്തര ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ്.
കൂടാതെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മിഷനുകളിലോ പ്രോജക്റ്റുകളിലോ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 23 മുതൽ 60 വയസ്സ് വരെയാണ്. പ്രതിമാസ വേതനം 50,000 രൂപയാണ് ലഭിക്കുന്നത്. അപേക്ഷകർ നിങ്ങളുടെ ബയോഡേറ്റയും ഫോൺ നമ്പറും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം ഫെബ്രുവരി 20-ന് മുൻപ് അപേക്ഷിക്കണം. അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം: Deputy Excise Commissioner, Excise Division Office, Collectorate PO, Kottayam 686002. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഗുരുവായൂർ ദേവസ്വത്തിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. Deputy System Administrator Electronic Data Processing തസ്തികയിലേക്കാണ് vacancy വന്നിട്ടുള്ളത്. ഒരു ഒഴിവാണുള്ളത്. പ്രതിമാസം വേതനം 35,000 രൂപയാണ് ലഭിക്കുന്നത്. 179 ദിവസത്തേക്ക് അല്ലെങ്കിൽ കേരള Devaswom റിക്രൂട്ട്മെൻറ്റ് ബോർഡ് മുഖേന സ്ഥിര നിയമനം നടക്കുന്നത് വരെ ഏതാണോ ആദ്യം അതുവരേക്ക് താൽക്കാലിക നിയമനമാണ് ഉണ്ടായിരിക്കുക. ഇന്റർവ്യൂ നടക്കുന്നത് 17/2/2025 രാവിലെ 10:30 മുതൽ ഗുരുവായൂർ Devaswom ഓഫീസിൽ വെച്ചിട്ടാണ്. പ്രായപരിധി വരുന്നത് 1/1/2025-ന് 25-നും 40-നും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. സംവരണ വിഭാഗത്തിന് പ്രായത്തിൽ നിയമാനുസൃതമായി ഇളവ് ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് MC അല്ലെങ്കിൽ BTech in computer സയൻസും 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അപ്പോൾ യോഗ്യരായ ഹിന്ദുക്കളായ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളും തിരിച്ചറിയൽ രേഖയും എന്നിവയുടെ ഒറിജിനലും ഫോട്ടോ കോപ്പിയും സഹിതം അന്നേ ദിവസം കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിശ്ചിത മാതൃകയിൽ എഴുതിയ അപേക്ഷ സഹിതം സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കായി രാവിലെ 9 മണിക്ക് Devaswom ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നേരിട്ട് Devaswom ഓഫീസ് പ്രവൃത്തി സമയങ്ങളിലും അറിയാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.